ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. System dot G U dot markets. ഞങ്ങൾ കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് ആരംഭിക്കുന്നു. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. പഠനത്തിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. ഇനി കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രകടനം നോക്കാം. Goldman Sachs Group Inc ticker G S. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനഞ്ചിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് Guru Markets company Goldman Sachs Group Inc ഉപവിഭാഗത്തിൽപ്പെടുന്നു. Bank broker പതിനാല് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് കൂടുതലോ കുറവോ പ്രതിനിധിയാണ്. പഠിക്കുന്ന കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ രണ്ട് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. സ്കോറിനെതിരെ രണ്ട് ദശാംശം അഞ്ച് പോയിന്റ്. The Goldman Sachs ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. The Goldman സാച്ച്സ് ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. ഗോൾഡ്മാൻ സാച്ച്സ് ഗ്രൂപ്പ് എന്റെ ഇരുപത്തിയാറ് ദശാംശം എട്ട് ശതമാനം മാറ്റം കാണിച്ചു. ഇരുപത്തിയൊന്ന് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, പക്ഷേ ഈ വസ്തുത കണക്കിലെടുക്കണം. കോർപ്പറേഷന്റെ വിപണി മൂലധനം the Goldman സാച്ച്സ് മൂല്യം നൂറ്റി അൻപത്തി ആറ് ഡോളർ അറുപത്തിരണ്ട് സെന്റ് ബില്യൺ. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. The Goldman Sachs ഇരുപത്തിനാല് ദശാംശം ഏഴ് ആറ് അഞ്ച് ശതമാനം വിഹിതമാണ്. ഇത് ഉപവിഭാഗത്തിലെ നേതാക്കളിൽ ഒരാളാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം നൂറ്റിയെട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളർ ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. The Goldman Sachs മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് നാല് ശതമാനം വിഹിതമാണ്. മാർക്കറ്റിന്റെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഷെയറുകളുടെ ഒരു താരതമ്യത്തിന് ശേഷം നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം the Goldman Sachs stock market capitalisation വിലയിരുത്തലിന്റെ കാര്യത്തിൽ ഉപവിഭാഗത്തിൽ ഇരുപത്തിനാല് ദശാംശം ഏഴ് ആറ് അഞ്ച് ശതമാനമാണ്. ബാലൻസ് ഷീറ്റ് മൂലധനം മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് നാല് ശതമാനമാണ്.
ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തേക്കാൾ ഇരുപത്തിയാറ് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ തൊണ്ണൂറ്റിയേഴ് സെന്റ് ഒൻപത് ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം അനുസരിച്ച് വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് പതിനൊന്ന് ദശാംശം ആറ് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പതിമൂന്ന് ദശാംശം എട്ട് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യത്തിന്റെ ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം പതിനയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് മില്യൺ ഡോളറാണ്. ഇപ്പോഴുള്ളതിനേക്കാൾ പതിമൂന്ന് ദശാംശം ഒന്ന് ശതമാനം കൂടുതൽ. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും ഒന്ന് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം ഏഴ് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ ഇരുപത്തിയൊൻപത് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകങ്ങളിലേക്കുള്ള കമ്പനിയുടെ വിപണി വിലയുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി ഇരുപത്തിയാറ് മുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം നൂറ്റി നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി അൻപത് മില്യൺ ഡോളറാണ്. നിലവിലുള്ളതിനേക്കാൾ പതിമൂന്ന് ശതമാനം കൂടുതൽ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ പത്ത് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പന്ത്രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പതിമൂന്ന് ദശാംശം എട്ട് നാല് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ എഴുപത്തിയൊൻപത് ശതമാനം കുറവാണ്. ഇത് കമ്പനിയുടെ വിപണി മൂല്യത്തിൽ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. The Goldman Sachs മിക്കവാറും പുനർമൂല്യനിർണയത്തിലേക്കാണ്.
ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനത്തിന്റെ തുക മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ആയിരം ഡോളറും. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തിയെട്ട് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി പതിമൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഡോളർ പൂജ്യം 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 ആണ്. ഉപവിഭാഗം പ്രകാരം ആയിരത്തി നൂറ്റി പതിനൊന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം നാല് ശതമാനമാണ്. ഇത് സാധ്യമായ ഷോർട്ട് സ്ക്യൂസിന്റെ സൂചകമാണ്. സാങ്കേതിക സൂചകം വിസ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം നിലവാരം കാണിക്കുന്നു. Goldman Sachs Group Inc ഉപവിഭാഗത്തിൽ വിസി ലെവൽ പതിനാല് നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനി ഷെയറുകൾ പോലെ തന്നെ വിലമതിക്കപ്പെടുന്നു. Goldman Sachs Group Inc കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം അഞ്ഞൂറ്റി നാല് ഡോളർ ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അറുന്നൂറ്റി ഒൻപത് ഡോളർ ആണ്. നിലവിലെ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി the Goldman Sachs വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. GURU.Markets.